റഹ്മാൻ സാറിന്റെ തിരിച്ചു നിങ്ങൾ പടം കണ്ടിട്ട് പറയും. ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്തുകൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്. കാരണം റഹ്മാൻ സാറിനെ പോലെ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പറ്റി, അതിലൊക്കെ ഭയങ്കര സന്തോഷം. ഇത്രയധികം ആർട്ടിസ്റ്റുകൾ വന്ന് സഹകരിച്ച്, പിന്നെ നല്ല എല്ലാതും വളരെ നല്ല രീതിയിൽ പോയി. അതിലുകൊണ്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓണത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് ചിരിച്ച് ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണത്, bad boys.
Entertainment അടിപൊളി, നല്ല കമ്പാക്ക് ആയിരുന്നു സാറിന്റെ. ആ കുറേ സ്റ്റാർസ് ഉണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഒരു ഫുൾ എന്റർടൈൻമെന്റ് മൂവിയാണ്.
അതിൽ മൊത്തത്തിൽ ആ ഒരു ഫണ്ണുണ്ട് ആളുടെ പടത്തിന്റെ. സോ എല്ലാവരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതെ, ഒരു ഫാമിലി നമുക്ക് ഓണത്തിന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന എല്ലാവർക്കും പറ്റുന്ന രീതിക്കുള്ളൊരു പടമാണ്. സോ എല്ലാവരും വരിക, കാണുക, അടിച്ചു പൊളിക്കുക, ഫണ്ണാകെ പോവാം.
bad boys കണ്ടു, വളരെ ഗംഭീരമായ പടമാണ്. ഇത് നേരം പോയത് അറിഞ്ഞില്ല, അത്രയും എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഭയങ്കര കോമഡിയാണ്, എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. ആൻഡ് നമുക്കൊരു ഒരു ആക്ഷൻ ഹീറോനെ കൂടി കിട്ടിയിരിക്കുന്നു, റഹ്മാൻ. അതന്നെ എനിക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. Take care.
ഏറ്റവും അധികം ഞാൻ പറയേണ്ടത് ആൽബിയുടെ ക്യാമറ വർക്കാണ്. നന്നായി ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഏഹ്, എന്താ പറയുക, സന്തോഷം പ്രേക്ഷകർ വേണം പറയാൻ. എനിവേ, എല്ലാവർക്കും ഹാപ്പി ഓണം, ഓണാശംസകൾ. Thank you.
നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ആ ഒരു അല്ല വ്യത്യാസമുണ്ട്. നമ്മളെല്ലാവരും ഡബിൾ മീനിങ് പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ലൈക്ക് അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ആ ഒരു രീതിയിൽ മാറി ചിന്തിച്ചിട്ട് പുതിയ പുതിയ കാര്യം. ഇപ്പോൾ ഫൈറ്റ് ആണെങ്കിലും നല്ല അടിപൊളിക്കുണ്ട്. അതേസമയം കാസ്റ്റിങ് കുറേ പേരുണ്ട്. നമ്മൾ എന്താ ശങ്കറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ എന്താ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താ ട്രെൻഡായിട്ട് നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള കുറച്ച് ഇതിൽ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ കൂടി നടത്തിയിട്ടുണ്ട്.
ആ, നമ്മുടെ ഒമർക്കയുടെ ആ ഒരു പഴയ ട്രാക്ക് നമ്മൾ ഹാപ്പി വെഡ്ഡിങ്ങും അതേപോലെ ചങ്ക്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രാക്കിലേക്ക് അദ്ദേഹം ആ, വീണ്ടും തിരിച്ചെത്തി എന്നുള്ള ഒരു സന്തോഷം. പഴയ മലയാള രാം റാംജി റാവു സ്പീക്കിംഗ് ഒക്കെ ആ ഒരു കണ്ട ആ ഒരു പ്രതീതി തീർച്ചയായിട്ടും ആ, ഈ ഒരു ചിത്രം കണ്ടപ്പോൾ ആ, നമുക്ക് ആ, കാണാൻ സാധിച്ചു. അതേപോലെ ആ, അഭിനയത്തിന്റെ കാര്യത്തിലായാലും ആ, നമ്മുടെ റഹ്മാനിക്ക ആ, ഈ പഴയ ട്രാക്കിലേക്ക് തിരിച്ചെത്തി.
എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ഫൈറ്റ് ആണെങ്കിൽ എല്ലാവരും നമ്മുടെ കൂടെ, ആകെ കുറച്ച് ദിവസം കൊണ്ടൊക്കെ ചെയ്ത സിനിമയാണ്. പക്ഷെ എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് അവസാനിക്കാനും പറ്റിയത്.
ഫണ്ണായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. പിന്നെ കുറച്ച് തമാശ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം വേറൊരു രീതിയിൽ ചിന്തിച്ചിട്ട് കാരണം ഏത് പ്രേക്ഷകർക്കും കൈയടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു തമാശയായിട്ട് തോന്നി. പിന്നെ ഈ ലഹരി എന്നുള്ള കൺസെപ്റ്റ് ഒരു സമയത്ത് അത് വിട്ടുപോയോ എന്നൊരു സംശയം. പക്ഷേ ഏറ്റവും അവസാനം ആ ഒരു ക്ലൈമാക്സ് ഒരു ഫൺ രീതിയിലേക്ക് എത്തിച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു ഒരു ഓണത്തിന് വന്ന് തമാശ രൂപേണ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടമായിരുന്നു.
എല്ലാവർക്കും ഒരു എല്ലാവരുடைய മനസ്സുക്കും ഒരു ചേഞ്ച് ഓവറായിരിക്കും. ഈ ബേസിക്കലി ഈ പടം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. വരുക, എൻജോയ് ചെയ്യുക, പോവുക. അടിപൊളി മ്യൂസിക്, പാട്ട്, ഫൈറ്റ്, കോമഡി എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഏഹ്, പ്രത്യേകിച്ച് പറയണമെങ്കിൽ റഹ്മാനിക്ക ഞാൻ ഒരു മൂന്ന് സീനിലാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്ന് സീനിലും നല്ല നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നുണ്ട്.
ബാലുചേട്ടൻ ലുക്ക് വെച്ചല്ല, ലുക്ക് വെച്ചല്ല.
ഏ ആണല്ലേ?
ആ
ആ മൂന്ന് സീൻ ഇഷ്ടപ്പെട്ടോ?
ആ അല്ലേ, സെറ്റായിട്ടുണ്ട്, കളറായി.
അത് അത് കാണുമ്പോഴൊക്കെ എല്ലാവരും എല്ലാവർക്കും ഒരു ചിരിയുണ്ട്, എല്ലാവർക്കും ഒരു ബഹളമുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ്. നിങ്ങൾക്ക് ഓണം വന്നാൽ ഏഹ്, വന്നിട്ട് ചിരിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ബഹളത്തോട് മനസ്സിൽ അങ്ങനെ പോവാം. നല്ലത് നടക്കട്ടെ. Happy Onam to all.
നല്ല ഫൈറ്റ് സീൻസ് ഒക്കെ നല്ല ഇമോഷൻസ് നല്ലതായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. കുഴപ്പമില്ല. ആ ഫണ്ണാണ്, കഥ എന്നല്ല ഫണ്ണാണ് എല്ലാം ഉണ്ട്.
നല്ല സിനിമയാ. നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ഒരു സിനിമയാണ്. നല്ലൊരു സിനിമയാണ്. ഇല്ല ഇല്ല, നല്ലൊരു സിനിമ. കുറെ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമ കാണുന്നത്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാം നന്നായിരുന്നു.
Bad boys bad boys പോലെ തന്നെ പക്ക ഓൺ പടം, ഒരു രക്ഷയില്ല. omar lulu എന്ന് പറയുന്ന ഡയറക്ടർ വളരെ മികച്ച ഡയറക്ടറാണ്. ഈ സിനിമ ഫുൾ കളർഫുൾ പടമാണ്, ഫുള്ള് കോമഡി. നമ്മൾ ചിരിച്ച് ചിരിച്ച് നമ്മളെ വെളിവ് കിടും. അതുപോലെ പഴയ നമ്മളെ ജയസൂര്യയുടെ ആട് സിനിമ പോലെ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു പടമാണ് ഇത്. ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണ്, ഒരു സംശയം വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറാം.
നീ എപ്പോഴും എടുക്കാറില്ലല്ലേ?
ചേട്ടാ, ചേട്ടാ,
ആ
ചേട്ടനൊരു വമ്പൻ തിരിച്ചുവരവാണോ?
തിരിച്ചു വരാതെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവാറില്ലല്ലോ. എവിടെ തിരിച്ചു വരും? ആ കണ്ടു. ആ
അല്ല, ഭയങ്കര മാസ് അപ്പീൽസും കാര്യങ്ങളൊക്കെയാണല്ലോ.
അതെ, രണ്ട് പടമുണ്ട്. ഇപ്പൊ ഇവിടെ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാല് ഇവിടെ bad boys, അപ്പുറത്ത് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. അപ്പൊ ഓണക്കാലത്ത് നമ്മള് ഏതൊരു കലാകാരന്റെ ആഗ്രഹമാണ് സ്ക്രീനിൽ വരിക എന്നുള്ളത്. അത് രണ്ട് സിനിമയിൽ ഭാഗമായിട്ട് വരുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. രണ്ടിനും നല്ല അഭിപ്രായമാണ്. നല്ലതിന് ആ, എല്ലാവരും തിയേറ്ററിൽ പോയിട്ട്, അതായത് ഈ ഓണത്തിന് പറ്റിയ പാക്കേജ് bad boys എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ ഫസ്റ്റ് ഒമർക്ക?
തിയേറ്റർ ഫസ്റ്റ് എനിക്ക് ഇതിലെ ഏറ്റവും വലിയൊരു ഹാപ്പി എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് എല്ലാ, അതായത് യൂത്തിനെയും അല്ലെങ്കിൽ ഫാമിലിയും കൂടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം ഇങ്ങനെ ഒരു പടം ചെയ്യണം. അപ്പോൾ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കോൾസ് വന്നു തുടങ്ങി. അതിൽ ഭയങ്കര സന്തോഷം.
ആ അതെ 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 അതെ,
കുട്ടികളൊക്കെ നല്ല ചിരിയുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അൾട്ടിമേറ്റ് ഞാൻ ഒമർ ഫണ്ട് എന്നുള്ള ടാഗ് വർക്കൗട്ടായി. അതിൻ്റെ കൂടെ ഇടിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നല്ല ഭയങ്കര റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുക. അതിന് എല്ലാവർക്കും ഒന്ന് ഹാപ്പി ആയിട്ട് പോവാം.
ഓൾ ജെൻ പടമാണ്. അതായത് ആ, റഹ്മാൻ സാറിന്റെ തലമുറ, ശങ്കർ സാറിന്റെ തലമുറ, ബാബു ആന്റണിയുടെ തലമുറ, പുതിയ ധ്യാൻ ശ്രീനിവാസന്റെ തലമുറ. അപ്പൊ ഓൾ ജെൻ ആയിട്ടുള്ള ഒരു സിനിമ ഓണത്തിന് ഇത് തന്നെയാണ്. ഓണം തൂക്കി.
നയൻറ്റി ആയിരത്തി നയൻറ്റീൻ എയ്റ്റി മുതൽ ഇന്ന് വരെയുള്ള എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് ഫിലിമിൽ
അതെ അതെ, എല്ലാവരും അതെ, nineteen eighties to two thousand twenty four ഉണ്ട്.
വരെ ഉള്ള എല്ലാവരും ഉണ്ട്. അപ്പൊ ഓണത്തിന് ഒരു പുതിയ തലമുറയും പഴയ തലമുറയും എല്ലാം വെച്ച് ഒരു നൊസ്റ്റാൾജിക് സിനിമയായിട്ട് ഇത് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത് അതുപോലെ നമ്മുടെ റിവ്യൂ ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ആൾക്കാർക്ക് ചാൻസ് കൊടുത്തിട്ടുണ്ട്. മേജർ അവരുടെ അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ എപ്പോഴും എങ്ങനെയാണ് ചാൻസ് കൊടുക്കാനുള്ള ധൈര്യം എങ്ങനെയാണ് വരുന്നത്? ഇവർ പെർഫോം ചെയ്യോ അങ്ങനെയുള്ള ഒരു പേടി ഉണ്ടാവാറ്?
അല്ല, ഇവര് പെർഫോം ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആളുകൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് നമ്മുടെ പടത്തിന് ട്രോളായിട്ടും വരാം. അത് നമ്മൾ എടുക്കുന്ന റിസ്ക് ആണ്.
പക്ഷെ നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കായിരുന്നു അവര്.
പക്ഷേ ആ പക്ഷേ ഇതില് എല്ലാം വർക്കൗട്ടായി, അതിൽ ഭയങ്കര സന്തോഷം. ഇതിൽ റിസ്ക്കും ഉണ്ട്, നമുക്ക് ടെൻഷനും ഉണ്ട്. അതാണല്ലോ ഫിലിം.
ഈ ചെറിയ സ്ക്രീൻ വലിയ സ്ക്രീൻ എന്നില്ല, ഈ സ്ക്രീനിലുള്ളവരും സ്റ്റാർസ് ആണ് അല്ലേ?
എല്ലാവരും സ്റ്റാർസാണ്, എല്ലാവരും സ്റ്റാർസാണ്.
ഇതിലുള്ളവരും സ്റ്റാർസ് ആണ്. അപ്പൊ അതാണ് ഈ സിനിമയിലൂടെ കാണിച്ചത്, തെളിയിച്ചത്.
വളരെ സന്തോഷമുണ്ട് റഹ്മാൻ ഖാൻ്റെ കൂടെ ഈ ഒരു ബിഗ് സ്റ്റാർസ് നടങ്ങുന്ന ഒരു മൂവിയിൽ പാട്ടാവാൻ കഴിഞ്ഞതിൽ. റഹ്മാൻ ഖാൻ്റെ ഒരു കംബാക്ക് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങളൊക്കെ കാണണം, അഭിപ്രായം പറയണം. ഓക്കെ.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഓണത്തിന് പറ്റിയ ഒരു ഫാമിലി വൈബുള്ള സിനിമയാണ്. ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ബോറടിക്കൂല. ബോറടിക്കാത്ത പ്രധാന കാരണം സിനിമയുടെ കളർഫുള്ള്, പിന്നെ സിനിമ കോമഡിയാണ്, സിനിമ എൻ്റർടൈൻമെൻ്റാണ്, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല ആർ ആർ, നല്ല മ്യൂസിക്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ വരുന്നത് തന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ടെൻഷൻ മാറുന്ന ഒരു സിനിമയാണ്. ശരിക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഓരോരുത്തരുടെ സിനിമ കാഴ്ചപ്പാട് വ്യത്യസ്തമുണ്ട്. എങ്ങനെയായിരിക്കും എന്നുള്ളത് മറ്റുള്ള എൻ്റെ കാഴ്ചപ്പാടായിരിക്കുമല്ലോ മറ്റുള്ളവർക്ക്. എനിക്ക് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കിഷ്ടമായി സിനിമ.
സൂപ്പർ ഹിറ്റാവും, ഇത് ഓണം തൂക്കും എന്ന് ടിനി എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കും, ടിനി അതെങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്? ഇത് മാറിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞ് തിരിച്ചെടുക്കാൻ പറ്റുമോ? പക്ഷെ ടിനി എന്നോട് എപ്പോഴും പറയാൻ, ഇത് ഞാൻ പറഞ്ഞത് അല്ലേ, നോക്കിക്കോ, ഇത് ഞാൻ ഏറ്റെടുക്കും എന്ന് പറഞ്ഞതാണ്. അപ്പം ആ ഒരു പ്രതീക്ഷ കൈവിട്ടില്ല.
ഓക്കെ, പിന്നെ മറ്റുള്ള ഫിലിമിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പൊ
അതൊരു ഒമറിൻ്റെ
ഐഡിയ ആയിരുന്നു.
അല്ല, അത് തോന്നിയില്ലേ ഭയങ്കര നമ്മൾ ചെയ്യുന്ന സാധാരണ സിനിമകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഈ ഒരു ഇങ്ങനെ ഒരു സിനിമ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
അതോ
അതിലെൻ്റെ കഥ ഹ്യൂമർ ആയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇനി നമ്മൾ ചെയ്യുന്ന സിനിമ ഒരു വ്യത്യസ്തമായിരിക്കണം, ഒരു ഹ്യൂമർ പടമായിരുന്നു. നമ്മുടെ അടുത്ത് ഒരുപാട് കഥകൾ വേറെ വന്നെങ്കിലും നമ്മൾ ഒന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ് ഒമർ വന്നപ്പോൾ ഈ കഥ ഏറ്റെടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ കഥ, ഇതിൻ്റെ ആ ഒരു ഒമർ അല്ലെങ്കിൽ സാരംഗോട് കൂടി അവതരിപ്പിച്ച ഒരു രീതി ഹ്യൂമറായിരുന്നു ഫുള്ള്. അപ്പോൾ കഥ കേട്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ചിരിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജോണർ കൊണ്ടുവരണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് വർക്കൗട്ട് ആക്കണമെന്നും. അപ്പം ഒമറിൻ്റെ ഒരു സംവിധാനം തീർച്ചയായിട്ടും സഹായിച്ചു. പിന്നെ ഇതിനകത്ത് വർക്ക് ചെയ്ത നാൽപ്പത്തഞ്ച് ലീഡ് ആർട്ടിസ്റ്റ് ഉണ്ട്. അത്രയും പേരുടെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് ഭയങ്കരമാണ്. നിങ്ങൾക്ക് കാണാം ഈച്ച് ആൻഡ് എവരി സീന് മാറി മാറി ആർട്ടിസ്റ്റുകൾ വരുവാണ്. അപ്പോൾ എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പം ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം.
സാധാ.
ബോറടിപ്പിക്കില്ല, കിടിലം പടം. അതായത് ചിരിക്കാനുണ്ട്, എന്നാൽ അത്യാവശ്യം മാസം ഇറക്കുന്നുണ്ട്, ഫൈറ്റും ഉണ്ട്. നമുക്കിപ്പോൾ റഹ്മാൻ സാറിനൊരു ചെറിയൊരു ഇഷ്ടമൊക്കെ വരും, അങ്ങനത്തെ ഒരു പടം, കിണ്ണ സാധനം.
ഓ നല്ലൊരു ഓണസദ്യ തന്നെ ഇറങ്ങിയേക്കണത്. ആ പ്രേക്ഷകർ വന്നു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല അവർക്ക്. അത്ര ഗംഭീരമായിട്ട് ഉമർ ഉമറൊക്കെ ഈ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്ര എൻജോയ് ആയിരുന്നു. ഒരാളും മോശം പറയില്ല, അടിപൊളി. ഞങ്ങൾ അതിലൊരു ഭാഗമുണ്ട്. ഞങ്ങൾ അതിൽ പന്ത്രണ്ട് ഗുണ്ടകളാണ് അതിൽ. ഏ ആ ജയ് ഭവാനി ടീമാണ് ഞങ്ങള്.
ജയ് ഭവാനി ടീം.
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.